സഹൃദയരെ, ഈ ചെറിയ ഇടവേളകളിൽ പോലും ചൈനീസ് ഭൂപടത്തിൽ താൽക്കാലികമായി ചെറിയൊരു ഭൂപടം കൂടി അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസത്തേക്ക് മാത്രമാണെങ്കിലും ഇതുപോലുള്ള ഭൂപടങ്ങൾ എങ്ങനെ ഇത്ര മനോഹരമായി ഇവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നു എന്ന കാര്യത്തിൽ ഞാൻ ഇപ്പോഴും അത്ഭുതപ്പെടുന്നു. ഇനി നമ്മുടെ ഈ ഭൂപടത്തിലെ സവിശേഷതകളിലേക്ക് കടക്കാം. നമ്മുടെ ഭൂപടത്തിലൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നീല നിറത്തിലുള്ള ധാരാളം കവാടങ്ങൾ കാണുവാൻ സാധിക്കുന്നു. ആ കവാടത്തിലൂടെയാണ് നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. കവാടത്തിന് സമീപമുള്ള അഗ്നിവർണ്ണത്തിലുള്ള ചിഹ്നങ്ങൾ അണ്ടാവുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് കവാടത്തിനുള്ളിലൂടെ നമ്മുടെ പ്രധാന കെട്ടിടത്തിലേക്ക് കടക്കാം. കവാടത്തിനുള്ളിലൂടെ കടക്കുമ്പോൾ തന്നെ ഒരു പ്രകാശ വിസ്മയമാണ് അവിടെ സംഭവിക്കുന്നത്. ഓരോ ചെറിയ ഭൂപടങ്ങളാണെങ്കിൽ പോലും വളരെയധികം പണിപ്പെട്ട് വളരെയധികം ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് അവർ ഓരോ തവണയും പുറത്തിറക്കുന്നത്. ചൈനയിൽ അവശേഷിക്കുന്ന ചെറിയ ഭൂപടങ്ങളായി പോലും നമ്മുടെ ഇവിടെയുള്ള പ്രധാന ഭൂപടങ്ങൾ താരതമ്യം ചെയ്യാൻ പോലും കഴിയുന്നതായിരിക്കില്ല. അത്രയേറെ മനോഹരമാണ് ഇവിടെയുള്ള ഭൂപടങ്ങൾ. നമുക്ക് ലഭിക്കാറുള്ള പ്രധാന ഭൂപടങ്ങൾ പലപ്പോഴും എനിക്ക് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുവാനാണ് തോന്നിയിട്ടുള്ളത്. ഇതൊരിക്കലും ഒരു വിമർശനമല്ല, ഇതൊരു രോദനമാണ്. നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു, ക്ഷമിക്കണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചൈനീസ് ഭൂപടത്തിലെ പുതിയ പ്രധാന കെട്ടിടത്തിലാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ പണികഴിപ്പിച്ചിരിക്കുന്നത് ഈ പുതിയ കെട്ടിടങ്ങൾ. നമ്മുടെ കാൽപാദങ്ങളുടെ ശബ്ദം പോലും വളരെ മനോഹരമായി മാറ്റിയിരിക്കുന്നു അവർ. സ്വർഗതുല്യമായ ഒരു അനുഭൂതിയാണ് ഇവിടെ പ്രവേശിച്ചപ്പോൾ തന്നെ എനിക്ക് ലഭിച്ചത്. ഒരുപക്ഷെ അവരുടെ സ്വർഗമായി തന്നെ ആയിരിക്കാം ഇതിനെ അവർ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരിക്കുക. എനിക്ക് വ്യക്തമായി ഇതിനെപ്പറ്റി വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പ്രധാന കെട്ടിടങ്ങളിൽ സംഭവിക്കുന്നത് പോലെ തന്നെ ഇവിടെ തന്നെയാണ് എല്ലാവരും മരിച്ചു വീഴുന്നതും ആക്രമണം അഴിച്ചു വിടുന്നതും. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഇവിടെ കയറി വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആരും ഇപ്പോൾ ഇല്ലാത്തത്. കവാടങ്ങൾക്ക് പുറമേ കാണപ്പെടുന്നതാണ് ഈ വലിയ അണ്ടാവുകളും. ഇത് തുറക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ധാരാളം സാമഗ്രികളും ലഭിക്കുന്നതാണ്. പുതിയ ആയുധങ്ങളും പുതിയ വാഹനങ്ങളും ഇതിനുള്ളിൽ നിന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ നിന്നും ലഭിച്ച നമ്മുടെ പുതിയ വാഹനമാണ് നമ്മുടെ താമരപ്പൂ. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉയരത്തിൽ പറക്കുവാൻ സാധിക്കുന്നതാണ്. ഒരാൾക്ക് മാത്രമാണ് ഇതിലിരുന്ന് സഞ്ചരിക്കുവാനും സാധിക്കുന്നത്. ശത്രുക്കൾ ഈ താമരപ്പൂവിലേക്ക് വെടിയുതിർക്കുകയാണെങ്കിൽ താമരപ്പൂ നമ്മുടെ തുകൽ സഞ്ചിയിലേക്ക് കയറി പോവുകയും നമ്മൾ താഴേക്ക് പതിക്കുകയും അവർക്ക് മുന്നിലേക്ക് ചെന്ന് വീഴുകയും ചെയ്യുന്നതാണ്. അതിന് മുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് വെടിയുതിർക്കുവാനും സാധിക്കുന്നു. ജലോപരിതത്തിന് മുകളിലൂടെയും ഇവ സഞ്ചരിക്കുന്നതാണ്. വാഹനങ്ങൾ മാത്രമല്ല, പുതിയ ആയുധങ്ങളും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അവയിലൊന്നാണ് നമ്മുടെ രണ്ട് കൈയിലും പിടിക്കാൻ കഴിയുന്ന തണുത്തുറഞ്ഞ ഗദകൾ. ഇതിന്റെ പ്രധാന പ്രത്യേകതയാണ് നമുക്ക് മുന്നിൽ വലിയൊരു മഞ്ഞുകട്ട ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിർമ്മിക്കുവാൻ കഴിയുന്നു. ഇതൊരു സുരക്ഷാ കവചമായി അതിന് പിന്നിൽ ഒളിച്ചിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. ആയുധമെന്ന് പറയുന്നതിലൂടെ തന്നെ ഇതുപയോഗിച്ച് നമുക്ക് ശത്രുക്കളെയും വകവരുത്തുവാനും കഴിയുന്നതായിരിക്കും. പക്ഷേ ധാരാളം സമയമെടുത്താണ് ഇതുപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ നമുക്ക് ബോധരഹിതരാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോധരഹിതരായതിനു ശേഷം ഇതുകൊണ്ട് ആക്രമിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം. ഇതുപോലെ തന്നെ പുതിയ ആയുധങ്ങളിൽ ഒന്നാണ് നമ്മുടെ കയ്യുറകളും. ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് രണ്ട് തമോഗർത്തങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുന്നു. അവ നമുക്ക് ഒരു വാതിൽ പോലെ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാൻ സാധിക്കുന്നതായിരിക്കും. ശത്രുക്കളുമായി ഏറ്റുമുട്ടുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ രക്ഷിക്കുവാനോ ഈ തമോഗർത്തം നമുക്ക് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് പണ്ടുണ്ടായിരുന്ന ഭൂതത്താന്റെ ഭൂപടത്തിലും ഇതുപോലെ സമാനമായൊരു തമോഗർത്തം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനുള്ളിലൂടെ വാഹനങ്ങളോ സ്ഫോടന വസ്തുക്കളോ എറിയുമ്പോൾ അപ്പുറത്തെ വാതിൽ വഴി പുറത്തു വരുന്നതായിരിക്കില്ല. അതുമാത്രമല്ല, ഈ കയ്യുറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ശത്രുക്കളെ വകവരുത്തുവാനും സാധിക്കുന്നതാണ്.
നമ്മുടെ അണ്ടാവുകളിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ചില മധുര വിഭവങ്ങളാണ് ഇവ. ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പൂർണ്ണമായ ആരോഗ്യസ്ഥിതിയിലേക്ക് തിരിച്ചു വരികയും പൂർണ്ണമായ ഒരു ഉന്മേഷം ലഭിക്കുകയും ചെയ്യുന്നു. ഇനി നമ്മുടെ തഞ്ചാവൂർ പാവകൾ. ഇത് നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ചൈനീസ് ഭൂപടങ്ങളിൽ മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്, ഇതിനെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. ഇവ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പാവയായി നമുക്ക് ഓടി നടക്കുവാൻ സാധിക്കുന്നതാണ്. കൂടുതൽ ദൂരങ്ങളിലേക്ക് ചാടി മാറുവാനും ഇത് ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളും ഇതുപോലെ തഞ്ചാവൂർ പാവകളാവുകയാണെങ്കിൽ അവരുടെ പുറത്ത് നമുക്കോ നമുക്ക് അവരുടെ പുറത്തോ കയറുവാനും സാധിക്കുന്നതാണ്. ഇതുപോലെ 4 പേർക്കും ഒരുപോലെ സഞ്ചരിക്കാം. ഇനി നമ്മുടെ ചൈനീസ് ഭൂപടങ്ങളിൽ എത്ര തവണയാണ് നമുക്ക് പുനർജനിക്കുവാൻ സാധിക്കുക എന്ന് നോക്കാം. നമ്മുടെ ഭൂപടങ്ങളിൽ വരുന്നത് പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. നമ്മുടെ പ്രധാന കെട്ടിടത്തിൽ കടക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ മരിച്ചു വീഴുമ്പോൾ ഒരു തവണ നമ്മൾ ജീവനോട് തിരിച്ചു വരുന്നതായിരിക്കും. നമ്മുടെ ഇന്ത്യൻ ഭൂപടങ്ങളിൽ പ്രധാന കെട്ടിടങ്ങളിൽ ഒരു കടലാസ് പത്രിക കിട്ടുന്നത് പോലെ തന്നെ ഇവിടെയുള്ള പ്രധാന കെട്ടിടങ്ങളിൽ നിന്നും നമുക്ക് ഒരു കടലാസ് പത്രിക ലഭിക്കുന്നതാണ്. അതിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ വീണ്ടും തിരികെ വരുന്നത്. ഇനിയും നമ്മൾ മരിച്ചു പോവുകയാണെങ്കിൽ ഇവിടെ നമുക്ക് തിരികെ വിളിക്കാനുള്ള യന്ത്രങ്ങളില്ലാത്തത് കൊണ്ട് ഇവിടെ ലഭിക്കുന്നത് പച്ച നിറത്തിലുള്ള ഒരു ആയുധമാണ്. നമ്മുടെ ഇവിടെ ചുവന്ന നിറത്തിൽ ഇതേ ആയുധത്തിൽ പുഷ്പവിമാനത്തിൽ നിന്നും സമാന പുതിയ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതേ രീതിയിൽ തന്നെയാണ് ഇതും പ്രവർത്തിക്കുന്നത്. ഇവ ഉപയോഗിക്കുമ്പോൾ ആകാശത്തിൽ പച്ച നിറത്തിലുള്ള ദീപപ്രഭയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ രണ്ടാമത് മരിച്ച സുഹൃത്തുക്കൾ തിരികെ വരുന്നതാണ്. ഇത്രയേറെ പുതിയ അതിനൂതനമായ സാമഗ്രികൾ കൊണ്ടുവന്നിട്ടും വളരെ മനോഹരമായ ഒരു ദ്വീപ് കൂടി വളരെ രഹസ്യമായി അവർ പണികഴിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, ആരെയും കാണിക്കാതെ. തെങ്ങുകളും വാഴകളും മറ്റു കാട്ടുചെടികളും പുഷ്പലതാദികളും കൊണ്ടും സമ്പന്നമായ ഒരു ചെറിയ ദ്വീപസമൂഹം. ഈ ദ്വീപ് കണ്ടപ്പോഴാണ് ഈ ദ്വീപിനോട് ഉപമിക്കാവുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ഭൂപടങ്ങളിൽ വരാൻ പോകുന്ന ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കാണാം. ഈ ഭൂപ്രദേശത്തിൽ നിന്ന് തന്നെ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം. വലിയൊരു അഞ്ഞലൂഞ്ഞാലും അതുപോലെ തന്നെ ധാരാളം ഉല്ലാസ യന്ത്രങ്ങളും ഇവിടെ പുതുതായി വരുന്നുണ്ട്. കടൽ തീരമായതുകൊണ്ട് തന്നെ അതിന് യോജിച്ച രീതിയിലാണ് അവർ ഈ പുതിയ കെട്ടിടങ്ങൾ പണികഴിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഭൂപടത്തിൻ്റെ പല ഭാഗങ്ങളിലും വിവിധ ഇനം മാറ്റങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പഴയ പല കെട്ടിടങ്ങളും ഇപ്പോൾ മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആധുനിക രീതിയിലുള്ള പുതിയൊരു ഭൂപടമായി തന്നെയാണ് നമ്മുടെ ഭൂപടം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ചെറിയ ഊഞ്ഞാലുകളും നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഇവിടെയുള്ള വലിയ അഞ്ഞലൂഞ്ഞാലിൽ കയറി അതിൽ നമുക്ക് സഞ്ചരിക്കുവാനും സാധിക്കുന്നു. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നും, നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ ആഡംബരമായ രീതിയിൽ വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ വാങ്ങുവാനോ വിൽക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ പുല്ലുവെട്ട് സ്വാമികളുടെ സ്വന്തം വ്യവസായശാലയിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ് എന്ന് നിങ്ങളുടെ സ്വന്തം പുല്ലുവെട്ട് സ്വാമികൾ.
标记了一处地点。